ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു evening snacks-ന്റെ റെസിപ്പി ആയിട്ട് തന്നെയാണ്. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കിയിട്ടുള്ളത് ഗോതമ്പ് പൊടിയും ശർക്കരയും വെച്ചിട്ടുള്ള ഒരു കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ള ഒരു രീതിയിലാണ്. നമ്മളിതിൽ ഓവനോ ബീറ്ററോ അല്ലെങ്കിൽ മിക്സി പോലും ഇതിന് യൂസ് ചെയ്തിട്ടില്ല. അല്ലാതെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അതുപോലെ മുട്ടയില്ല, മൈദ അല്ല, അതുപോലെ തന്നെ പാല് ഒന്നും വേണ്ട. ഇതൊന്നും ഇല്ലാതെ നമുക്ക് ഉണ്ടാക്കിയിട്ടുള്ള ഒരു കേക്കാണ്, ഒരു ഈവനിങ് ഒരു എന്താ പറയുക Tea cake. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുക നോക്കിയാലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ആദ്യം ആദ്യം ശർക്കര പാനിയാണ് ഉണ്ടാക്കി വെക്കേണ്ടത് കേട്ടോ. അപ്പം ഞാൻ ഒരു കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട്. അപ്പോൾ ശർക്കരയുടെ അളവ് നിങ്ങൾക്ക് കുറയ്ക്കുക കൂട്ടുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ എടുത്ത ഈ ഒരു ബാറ്ററിൻ്റെ അളവിലേക്ക് ഈ ഒരു ശർക്കര മധുരം നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല മുന്നിട്ട് നിൽക്കുന്ന രീതിയിലുള്ള ഒരു പലഹാരമായിട്ടാണ് ഞാൻ അത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ശർക്കരയുടെ അളവ് വേണമെങ്കിൽ കുറക്കാം, അല്ലെങ്കിൽ കൂട്ടാം കേട്ടോ. അപ്പം അതിലേക്ക് ഒരു കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ശർക്കര നിങ്ങൾ എത്ര എടുത്തോളൂ, പക്ഷേ വെള്ളം ഒരു കപ്പാണ് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. അത് നല്ലോണം ഒന്ന് മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്, ശർക്കര പാനിയാക്കി എടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്കൊന്ന് അരിച്ചൊഴിക്കാം. അപ്പം ഇതിൽ കുറച്ച് കച്ചറൊക്കെ ഉള്ള ഒരു ശർക്കര തന്നെയാണ്, അതുകൊണ്ട് തന്നെ ഞാനതൊന്ന് തരിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, നല്ലോണം കച്ചറ ഉണ്ട് കേട്ടോ. അപ്പോൾ ശർക്കര എടുക്കുമ്പോൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ശർക്കര പാനി നല്ലോണം തണിയണം കേട്ടോ. നല്ലോണം നമുക്ക് പച്ചവെള്ളം പോലെ തണിഞ്ഞ് കിട്ടണം കേട്ടോ. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ നമ്മുടെ ആ ശർക്കര പാനി നല്ലോണം ചൂടാറിയിട്ടുണ്ട്. ഒരു ചെറിയ ചൂട് പോലും ഉണ്ടാവരുത്. അപ്പം നല്ലോണം തണുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് ബാക്കിയുള്ളത് ചെയ്ത് തുടങ്ങാം. അപ്പം ഈ ഒരു ശർക്കരപ്പാനി ഞാനിതാ ഈ ചൂടാറിയിട്ടുള്ളത് നമുക്ക് ബാറ്റർ ഉണ്ടാക്കുന്ന ആ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ശർക്കരപ്പാനിയാണ് ആദ്യം റെഡിയാക്കി വെക്കേണ്ടത്, എന്നാലാണ് നമുക്ക് ഈ ഒരു സമയമാകുമ്പോഴത്തേക്കും നല്ലോണം ചൂടാറി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്കതിലേക്ക് വേണ്ടിയുള്ള പൊടി ഒന്ന് തരിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടി ഇല്ലേ, അതാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഒന്നര കപ്പാണ് എടുക്കുന്നത്. നമ്മൾ മുട്ടയൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഒന്നര കപ്പ് ആട്ടപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങളെ കയ്യിൽ ഗോതമ്പ് പൊടിച്ചിട്ടുള്ള ആ ഒരു പൊടി ആയാലും കുഴപ്പമില്ല, എന്തായാലും നമ്മൾ തരിക്കൽ നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡയും അര ടീസ്പൂൺ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്തിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും ഒന്നുള്ളെങ്കിൽ അത് ചേർത്താലും മതി. നന്നായിട്ട് തന്നെ തരിച്ചെടുക്കുക, മൂന്ന് തവണ തരിക്കണം. അതുപോലെ തന്നെ ഇത് ഗോതമ്പ് പൊടി ആട്ടപ്പൊടിയൊക്കെ ആയതിൻ്റെ പേരിൽ തന്നെ അതിൻ്റെ അടിയിൽ ഇങ്ങനെ ഉമി പോലെയൊക്കെ ഉണ്ടാവും. അപ്പം അത് ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം കളയാൻ വേണ്ടിയിട്ട് കേട്ടോ. ലാസ്റ്റൊക്കെ ആകുമ്പോഴത്തേക്കും നല്ലോണം അങ്ങട് തരിച്ച് പോകുമ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ. ആ ഒരു ഉമിയുടെ അത് നമ്മുടെ കേക്കിൽ വീഴണ്ട കേട്ടോ. അപ്പം അതിൽ ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഒക്കെ ഇങ്ങനെ കട്ട പോലെ കിടക്കുന്നുണ്ടെങ്കിൽ അതിനെ ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് ഒന്ന് തട്ടി കൊടുക്കണം കേട്ടോ.
അപ്പം ഞാനിത് ഈ തരിച്ചതിൽ കണ്ടല്ലോ, ഇത് ഞാൻ കളയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ നമുക്ക് മൂന്ന് തവണ തരിച്ചെടുക്കണം. മൂന്ന് തവണ തരിക്കുമ്പോഴും അതുപോലെ അടിയിൽ കിട്ടുന്ന സമയ സംഭവം കളയ കളയണം കേട്ടോ. അപ്പം ഇനി ഇതാ പൊടി ഞാൻ മൂന്ന് തവണ തരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി അതും മാറ്റി വെക്കുകയാണ്. ഇനി നമുക്ക് cake ബേക്ക് ചെയ്യാനുള്ള ഒരു പാത്രം എടുക്കാം. അപ്പം ഞാൻ cake ടീൻ എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ സോസ് പാനിലോ നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കുന്ന പാത്രമില്ലേ അതോ അല്ലെങ്കിൽ ലഞ്ച് ബോക്സിലോ എന്തെങ്കിലും ഒരു പാത്രം എടുത്താൽ മതി കേട്ടോ. നമ്മുടെ ബേക്ക് ചെയ്യുന്ന പാത്രം തന്നെ വേണം നിർബന്ധമില്ല. നമുക്ക് ബേക്ക് ചെയ്യാനുള്ള ആ ഒരു പാത്രമില്ലേ ഓവൻ സെറ്റപ്പ്, അതിലിറക്കി വെക്കാൻ പാകത്തിനുള്ള ഒരു പാത്രം എടുത്താൽ മതി. അപ്പോൾ ഇതിൽ ഞാനിതാ ഓയിൽ ഗ്രീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഓയിൽ ബ്രഷിൽ നല്ലോണം ഓയിൽ ഉള്ളതിൻ്റെ പേരിൽ ഞാൻ സൈഡിൽ ഞാൻ അതുപോലെ കയ്യിൽ ഒരിത്തിരി എണ്ണ തടവിയിട്ട് അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. സൈഡിലൊട്ടും എണ്ണ കൂടി പോവരുത്. നമ്മുടെ cake അത് ഏത് കേക്കാണെങ്കിലും അതിൻ്റെ സൈഡ് ഭാഗം വല്ലാണ്ടത് മൊരിഞ്ഞൊക്കെ പോവുള്ളൂ കേട്ടോ. അപ്പം അതുകൊണ്ട് സൈഡിൽ വല്ലാതെ എണ്ണ ആക്കി കൊടുക്കണ്ട കേട്ടോ. അപ്പം ഞാനൊരു ബട്ടർ പേപ്പറിൻ്റെ പീസ് കറക്റ്റ് വെട്ടിയിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. പകരം നിങ്ങൾക്ക് എ ഫോർ ഷീറ്റ് വെച്ച് കൊടുക്കുക. അതും ഇല്ലാന്നുണ്ടെങ്കിൽ എണ്ണ തടവിയിട്ട് അതിലിത്തിരി മൈദാപ്പൊടിയോ അല്ലെങ്കിൽ ഈ ഗോതമ്പ് പൊടിയോ ഇട്ടിട്ടോ തട്ടി കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് നമ്മൾ മെൽറ്റാക്കി വെച്ചിട്ടുള്ള ശർക്കര പാനി ഉണ്ടല്ലോ, അപ്പം അതിലേക്ക് നമുക്ക് കുറേശ്ശെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു പൊടി കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒട്ടും കട്ടയില്ലാതെ ചെയ്ത് കൊടുക്കുക. വിസ്ക് ഉണ്ടെച്ചെങ്കിൽ അതുകൊണ്ട് തന്നെ ചെയ്യുക, അതല്ലെങ്കിൽ ഫോർക്കോ ഫോർക്ക് കൊണ്ട് ചെയ്താലും നമുക്ക് കട്ടയില്ലാതെ തന്നെ കിട്ടും കേട്ടോ. അപ്പം ഇനി നിങ്ങൾ സ്പൂണായാലും ഒട്ടും കട്ടയില്ലാണ്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അതാ കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് വേണം നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാൻ. ഒറ്റയടിക്ക് പൊടി ഇട്ട് കൊടുക്കരുത് കേട്ടോ. ഇനി നമ്മളിതിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ രണ്ട് നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വാനില എസൻസ് വേണമെങ്കിൽ അത് ചേർക്കാം കേട്ടോ. അപ്പം ഞാനിത് ഏലക്കയുടെ ഫ്ലേവറിലാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കതിലേക്ക് കാൽ കപ്പ് ഓയിൽ അല്ലെങ്കിൽ മെൽറ്റ് ചെയ്തിട്ടുള്ള ബട്ടറോ നെയ്യോ ചേർത്ത് കൊടുക്കുക. അപ്പം മണമില്ലാത്ത ഏത് ഓയിലും ചേർക്കാം കേട്ടോ. വെളിച്ചെണ്ണ എടുക്കരുത്. അത് എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു cake കഴിക്കാൻ തന്നെ പറ്റില്ല, ഒരു പ്രത്യേക ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഒരു കപ്പ് വെള്ളം എനിക്ക് ഈ ഒരു ആട്ടപ്പൊടിയിലേക്ക് കറക്റ്റായിട്ട് കിട്ടിയില്ല. അപ്പം ഞാനിതാ ഒരു ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്തു കേട്ടോ. അപ്പം നിങ്ങൾ എടുക്കുന്ന പൊടിയുടെ അതിനനുസരിച്ചിരിക്കും വെള്ളത്തിൻ്റെ അളവ്. ആദ്യം തന്നെ ഒട്ടും കൂടുതൽ വെള്ളം ചേർത്ത് കൊടുക്കരുത് കേട്ടോ. എല്ലാ പൊടിയും ഒരുപോലെ അല്ലല്ലോ. അപ്പം ഞാനിതാ ഒരു കപ്പും ഒരു ടേബിൾ സ്പൂണും വെള്ളമാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പം അതും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ശേഷം നമുക്കിതാ cake ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരു സമയം നമ്മളവിടെ ഓവൻ സെറ്റപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ നമുക്ക് ചെമ്പ് ആവി കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അത് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. പത്ത് മിനിറ്റാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ബാറ്റർ സൈഡിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അത് സ്പ്രെഡായിട്ട് വന്നോളും. എന്നിട്ട് നന്നായിട്ട് തട്ടി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം.
അതിനുശേഷം നമുക്കിത് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ അതാ പത്ത് മിനിറ്റ് പ്രീഹീറ്റ് ചെയ്തിട്ടുള്ള ഓവൻ സെറ്റപ്പ് നമ്മുടെ ചെമ്പാണ്. അപ്പോൾ അത് തുറന്ന് നമുക്കതിലേക്ക് നമ്മുടെ ഒരു ബാറ്റർ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മുപ്പത്തഞ്ച് ടു നാൽപ്പത് മിനിറ്റാണ് നമുക്ക് ഇത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വേണ്ടി വരേണ്ടത്. അപ്പോൾ ഓരോരുത്തരുടെയും ഗ്യാസിൻ്റെ ഫ്ലെയിമിനനുസരിച്ചിട്ട് ഇരിക്കും കേട്ടോ, ഓരോ ചൂടിനനുസരിച്ചിരിക്കും ഈ അഞ്ച് മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഒരു വെയിറ്റും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒട്ടും അതിൻ്റെ സൈഡൊക്കെ നന്നായിട്ട് തന്നെ മൂടി വെച്ച് കൊടുക്കുക കേട്ടോ, ഗ്യാപ്പ് ഇല്ലാണ്ട്. ഇപ്പോൾ ദാ ഞാൻ ഇപ്പോൾ തുറക്കുന്നത് മുപ്പത്തഞ്ച് മിനിറ്റ് ആയപ്പോഴാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മുപ്പത്തഞ്ച് മിനിറ്റ് ആയിട്ട് നമുക്ക് നോക്കി നോക്കാം അത് വെന്തോന്നുള്ളത്. വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അഞ്ച് മിനിറ്റും കൂടി വെക്കാം. അപ്പോൾ ഒരു മുപ്പത്തഞ്ച് ടു നാൽപ്പത് മിനിറ്റാണ് നമുക്കിതിൻ്റെ കുക്കിംഗ് ടൈം. അപ്പോൾ ഇത് ദാ നമ്മുടെ cake റെഡി ആയിട്ടുണ്ട് കേട്ടോ. മുപ്പത്തഞ്ച് മിനിറ്റിൽ തന്നെ ഓക്കെ ആയിട്ടുണ്ട്. കണ്ട, ഒരു കേക്കിൻ്റെ നടുഭാഗത്ത് വേണം കുത്തി നോക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. കണ്ട, നമുക്ക് ആ കുത്തി നോക്കുമ്പോൾ നല്ല ക്ലീൻ ആയിട്ടാണ് വരുന്നത്. നല്ല എന്താ പറയുക ബേക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പം മുപ്പത്തഞ്ച് മിനിറ്റാണ് ഞാൻ എനിക്ക് വേണ്ടി വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം ഇനി നമുക്കിത് മാറ്റി വെക്കാം. അപ്പം ഇതൊന്ന് കട്ടിയുള്ള ചൂടൊന്ന് തണിഞ്ഞോട്ടെ, എന്നിട്ട് നമുക്കിതൊന്ന് ടിന്നിൽ നിന്ന് മാറ്റാം കേട്ടോ. അപ്പോൾ നമ്മുടെ cake ഇതാ അത്യാവശ്യം ഒന്ന് ചൂടാറിയിട്ടുണ്ട് കേട്ടോ. നല്ലോണം തണിഞ്ഞിട്ടൊന്നുമില്ല, എന്നാലും നമുക്ക് തൊടാൻ പാകത്തിനായിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഈ ഒരു cake ടിന്നിൽ നിന്ന് മാറ്റാം. അപ്പം ഇതിൻ്റെ സൈഡ് ജസ്റ്റ് ഒന്ന് വിടിവിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഒന്ന് കമിഴ്ത്തിട്ട് കൊടുക്കുകയാണ്. കണ്ട, നല്ല നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള കേക്കാണ്. നമ്മുടെ മക്കൾക്കൊക്കെ സ്കൂളിൽ വരുന്ന സമയത്ത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളിയാണ് കേട്ടോ. നമ്മളിതിന് ഒരുപാട് ടൈമൊന്നും എടുക്കുന്നില്ല. വീഡിയോ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഒത്തിരി ടൈമായിട്ട് തോന്നും. പക്ഷെ ഇപ്പം ഞാനിത് ക്യാമറ ഒക്കെ വെച്ച് വീഡിയോ ഒക്കെ എടുത്ത് നിങ്ങളെ പറഞ്ഞ് നിങ്ങൾക്ക് പറഞ്ഞു തന്ന് അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒത്തിരി ടൈമായിട്ട് തോന്നും. പക്ഷെ ഇത് നമ്മൾ വെറുതെ കണ്ട് ചെയ്യുമ്പോൾ ഒട്ടും ടൈമില്ല. അപ്പം നമ്മൾ ആ ശർക്കരപ്പാനി ഉണ്ടാക്കിയിട്ട് ചൂടാറാൻ വെക്കണം. ആ ഒരു ടൈം മാത്രം നമുക്ക് അവിടെ ഉള്ളത് കഴിഞ്ഞ് പിന്നെ നമുക്ക് ബേക്ക് ചെയ്യാൻ ഇത് ബാറ്റർ ഉണ്ടാക്കാൻ ഒത്തിരി ടൈമില്ല. അപ്പം അതുകൊണ്ട് എല്ലാവരും ഒന്ന് ടൈ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. ഗോതമ്പ് പൊടിയും ശർക്കരയും വെച്ചിട്ട് നിങ്ങൾക്ക് മധുരം നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ മുട്ടയും പാലും ഒന്നും ചേർത്തിട്ടില്ല, അതുപോലെ തന്നെ മൈദയല്ല. അപ്പം അതുകൊണ്ട് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. പണ്ട് നല്ല സോഫ്റ്റാണ്, നല്ല സോഫ്റ്റായിട്ടാണ് കേട്ടോ. നമുക്കിങ്ങനെ പൊട്ടി പോവുമല്ലോ ആ രീതിക്കാണ് കേട്ടോ നമ്മുടെ ഈ ഒരു കേക്കിൻ്റെ ടെക്സ്ചർ ഉണ്ടാവുക. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.